ദുരന്ത നിവാരണ ഫണ്ട് പിണറായി വിജയനെ പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ച അമിത്ഷാ. സദാനന്ദൻ മാസ്റ്റർ കമ്മ്യൂണിസ്റ്റ് ക്രൂരതയുടെ ജീവിക്കുന്ന പ്രതീകമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി. കേന്ദ്ര സർക്കാർ ദുരന്ത നിവാരണ ഫണ്ട് നൽകുന്നില്ലെന്ന സംസ്ഥാനത്തിന്റെ സ്ഥിരം വാദത്തിന് മറുപടിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. യു പി എ സർക്കാർ അനുവദിച്ചതിനേക്കാൾ പല മടങ്ങ് കൂടുതൽ ഫണ്ട് Modi സർക്കാർ കേരളത്തിന് നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പരസ്യ സംവാദത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹം വെല്ലുവിളിച്ചു. വോട്ട് ബാങ്കിന് വേണ്ടി എൽ ഡി എഫും യു ഡി എഫും രാജ്യസുരക്ഷയിൽ വിട്ടുവീഴ്ച നടത്തിയെന്നും അമിത്ഷാ വിമർശിച്ചു. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ ഇരു മുന്നണികളും പ്രോത്സാഹിപ്പിച്ചു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് പി എഫ് ഐ നിരോധനം സാധ്യമായത്. കേരളത്തിൽ ബി ജെ പിക്ക് ശക്തമായ അടിത്തറയുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് ബി ജെ പി നേടും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കുമെന്നും അമിത്ഷാ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കമ്മ്യൂണിസം കേരളത്തിന്റെ വളർച്ചയെ പിന്നോട്ടടിക്കുകയാണ്. കേരളം അർഹിക്കുന്ന വളർച്ച നേടിയിട്ടില്ല. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ കമ്മ്യൂണിസ്റ്റ് അതിക്രമങ്ങളെ അതിജീവിച്ചാണ് മുന്നോട്ട് പോയത്. C Sadanandan master M P communist ക്രൂരതയുടെ ജീവിക്കുന്ന പ്രതീകമാണെന്നും അമിത്ഷാ പറഞ്ഞു. കൊച്ചിയിൽ സ്വകാര്യ മാധ്യമം സംഘടിപ്പിച്ച കോൺക്ലേവിലായിരുന്നു അമിത്ഷായുടെ വാക്കുകൾ. കേര പദ്ധതി വാർത്താ ചോർച്ച ജിമെയിൽ വഴിയെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഖണ്ഡിച്ച് കൃഷി വകുപ്പ്. സർക്കാർ മെയിൽ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഒട്ടേറെ ഓഫീസുകളിൽ ജിമെയിൽ ഉപയോഗിക്കുന്നതിന്റെ പട്ടികയുമായി കൃഷി വകുപ്പ്. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട ലോകബാങ്കുമായുള്ള ആശയവിനിമയങ്ങൾ ജിമെയിൽ വഴി നടത്തിയതാണ് മാധ്യമങ്ങൾക്ക് വാർത്ത ചോരാൻ കാരണമെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വാദം ഖണ്ഡിച്ച് കൃഷി വകുപ്പ്. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് സർക്കാരിന്റെ മെയിൽ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് കാട്ടിയാണ് വാർത്താ ചോർച്ചയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടുത്തിടെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഈ വാദം തള്ളിയ കൃഷിവകുപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലടക്കം സർക്കാർ സംവിധാനത്തിലുടനീളം ജിമെയിൽ ഉപയോഗിക്കുന്നതിന്റെ തെളിവുകളും ഹാജരാക്കി. ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്. കോൺഗ്രസിന് മാത്രമല്ല സി പി എമ്മിനും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ സി പി എം. ഏതായാലും സി പി എമ്മിനും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എം എൽ എ കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് സി പി എം സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ Mukesh, P Sasi, P K Sasi തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ സി പി എം സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് സി പി എമ്മിനെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് സി പി എം രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്.
മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും സി പി എം ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. പി ശശി, പി കെ ശശി തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ സി പി എം മുഖവിലയ്ക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും സി പി എം നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ എം എൽ എമാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ സി പി എമ്മിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് സി പി എം നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടൽ ശൈലിയിലുണ്ടാക്കിയ മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നതെന്ന ആശങ്കയും പല കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്.